എന്നും ഈ നേരത്ത് മഴ, എല്ലാ സ്ഥലത്തേക്കൊന്നും മഴ ഇല്ലാന്ന് അറിയുന്നുണ്ട്. ഇന്നലെ തന്നെ പറയുന്നുണ്ടേ. പക്ഷെ നമ്മളങ്ങോട്ട് ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് എന്നും മഴയാണ്, ഇടി ഉണ്ടാവും ട്ടോ, അതാണ് പേടി. നമ്മളെ അപ്പൂസ് വരട്ടെ വിചാരിച്ചിട്ട് ഓനെ നോക്കിയിരിക്കും. അതങ്ങനെ തട്ടി മുട്ടി അഞ്ചു മണി കണക്കാവും. അപ്പൂസേ എന്താ കാലിന് വേദന ഉണ്ടോ? ഒരു ഹായ് എടുത്താ, ഒരു ഹായ് എടുത്തേ. അപ്പൂസ് നടന്ന് കുഴങ്ങി വരിക കേട്ടോ.
ഉം.
ഇന്ന് സ്കൂൾ ബസ്സിനല്ല വന്നേ, ഇന്ന് നേരത്തെ തൊട്ടുണ്ട്.
അതെന്തേ? ആ ആ, ശരി.
അപ്പൊ അപ്പൂസിന് നേരല്ല നമ്മള് സ്കൂൾ ബസ്സിന് കാത്തിക്കാനേ. ഞാൻ ഒരു ഞങ്ങൾ നുറുക്ക് പറയും കേട്ടോ, നുറുക്ക്. പക്ഷെ മുറുക്ക് എന്നാണല്ലോ പറയുക. പക്ഷെ നമ്മളിങ്ങനെ പറഞ്ഞ് ആയതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞതാണ്. ഇങ്ങനെ നൂൽപുട്ടിന്റെ സാധനത്തിൽ ഇങ്ങനെ ഇങ്ങനെ ഞെക്കി ഞെക്കി ഉണ്ടാക്കുന്ന ഒരു സാധനം നാളെ തിന്ന് രസം പിടിച്ചിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ ഞങ്ങൾ പൂള കൊണ്ടാണ് ഉണ്ടാക്കണേ കേട്ടോ. നാളെ പൂള കിട്ടിയപ്പോ അമ്മ അത് ചെത്തിയൊക്കെ ഉണക്കിയിരുന്നു. അപ്പൊ പൂളയും അരി അരിയും കൂടി അരച്ചിട്ട് എടുത്തതാണ് ഈ ഈ ഭാഗത്തുള്ളത്. ഇതിപ്പോ ഞാൻ കുറച്ച് കടലമാവും കൂടി ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പൊ ഇതുകൊണ്ട് നുറുക്കുണ്ടാക്കി നോക്കിയാലോ എന്നാണ് കേട്ടോ. വിജയിക്കോ അല്ലേ നമുക്കറിയില്ല, നമുക്കന്നെ തിന്നാനുള്ളതുകൊണ്ട് പിന്നെ പേടിക്കൊന്നും വേണ്ടല്ലോ അല്ലേ. ഒക്കെ ഒരു പരീക്ഷണല്ലേ. എന്തായാലും ഇപ്പൊ ചായക്കടിയൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് തിന്നണേ നല്ലേ, നമുക്കന്നെ ആക്കി നോക്കാന്ന് വിചാരിച്ചു. അപ്പൊ ചെറിയൊരു എരിവ് ഉണ്ടായിക്കോട്ടെ വിചാരിച്ചു കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എള്ള് നാളത്തെ കുറച്ച് ഉണ്ടേന്നു, അതുകൊണ്ട് എള്ളു ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് എവിടെ ഒരു ഓട്ടമുണ്ട്, അതാ പോയി. കറുത്ത എള്ള് കുറച്ച് എള്ളുമായിട്ടോ. ഇനി കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കട്ടെ കേട്ടോ ഞാൻ. അപ്പോൾ ഈ അരി അരച്ചപ്പോൾ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അപ്പോൾ ആ വെള്ളം തന്നെ മതി എന്ന് തോന്നണേ. ഇനി വേണമെങ്കിൽ ആക്കി കൊടുക്കാം, ഏറി പോണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. നമുക്ക് അറുപത്ത ചെത്താണ് കേട്ടോ രാത്രിക്ക്. എന്തെങ്കിലുമൊക്കെ ഒന്ന് ആക്കി വെക്കാനൊരു ഉപ്പേരിയോ കറിയോ എന്താന്ന് തീരുമാനമായിട്ടില്ല. ചെത്തി പാകാക്കി അടുപ്പത്തേക്ക് വെച്ചാലേ തീരുമാനമാവുള്ളൂ. ഉച്ചയ്ക്കെല്ലാം നല്ല ചമ്മന്തിയൊക്കെ അരച്ചിരുന്നു കേട്ടോ. ഉണക്കമീൻ വറുത്തതും വറുത്തത് കൂട്ടിയിട്ട് ചമ്മന്തിയൊക്കെയായിരുന്നു, പുളിയൊക്കെ കൂട്ടിയിട്ട് അമ്മിയിലൊക്കെ ഇട്ട് അരച്ചിട്ട്. അപ്പൊ ഞാൻ അമ്മിയിൽ പോയിട്ട് അരക്കണുണ്ടപ്പോ ചോദിച്ചിരുന്നു ഇവിടെ അമ്മില്ലല്ലോ. ഇവിടെ അമ്മിയൊക്കെ ഉണ്ട്, അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. ഏഹ് അത് ശരിക്കും ഒറിജിനൽ അമ്മിയല്ല കേട്ടോ ഞങ്ങൾക്ക്. അമ്മ അത് എവിടുന്ന് കിട്ടിയ കല്ലല്ലേ?
ഉം, അതെ, അമ്മീന്നെയാണ്. നമ്മളെ അമ്മി വലിയ ക- കട്ടിയുള്ളതാ എടുത്താ കൊള്ളില്ല. അപ്പൊ വേറൊരു താത്ത തന്നതാ.
അപ്പൊ അങ്ങനെ ഉള്ളൊരു അമ്മിയാണ്. അപ്പൊ അത്
നമ്മളെ അമ്മി തന്നെ കട്ട കല്ലടുത്ത് അമ്മി നമുക്ക് തന്നു. ഇവിടെ അടുത്തുള്ള തന്നെ കേട്ടോ, ഇപ്പൊ ഇവിടെ ഇല്ല.
വെക്കാൻ സ്ഥലമില്ല. അപ്പൊ അതിങ്ങനെ മുറ്റത്ത് കിടക്കൊണ്ട് നമുക്ക് അതിൽ അരക്കാൻ സുഖം പോരാ.
അപ്പൊ നമുക്ക് വലിയൊരു അമ്മിയാണ് കേട്ടോ നമുക്ക്. അതപ്പോ നല്ല കാനുണ്ട്. അപ്പോൾ അവർക്ക് കട്ടല്ലാണ്, അതാണ് കൊടുത്തിട്ട് ചെറിയത് പോലെ കട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ട് ഞങ്ങൾക്കിത് തരികയാണ് കൊടുത്തതാണ്. നമുക്ക് നിന്ന കുഞ്ഞി അമ്മിയാണ്.
അപ്പോൾ ഇത് കുറച്ചുകൂടി വലിപ്പമുള്ള അമ്മി. ഇപ്പം നല്ലോണം അരയായി കേട്ടോ.
ഇവിടുന്ന് ഇങ്ങനെ കാണുന്നുണ്ട് നിങ്ങൾ ചെയ്ത് കാണുന്നില്ല എനിക്ക്.
ഏ നല്ലോണം പറഞ്ഞിട്ട് കാര്യമില്ല.
ഹായ് പൊട്ടി
എങ്ങനെ
നിലത്തേക്ക് വീണു. പുളി കഴിഞ്ഞ വന്നിട്ട് കുഴച്ച് കുഴച്ചെടുത്തു. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് തറവാട്ടിൽ പോയിട്ടാണ് അരച്ചത് കേട്ടോ. തറവാടാണ് കാണുന്നത്. കുട്ടിയമ്മേന്റെ അടുത്ത് പോയിട്ട് അവിടെ അമ്മയുണ്ട്. അപ്പൊ അമ്മീമ്മനെ അരച്ച് തിന്നാന് സമ്മന്തിയൊക്കെ അരയ്ക്കുമ്പോ അമ്മീമ്മനെ അരക്കണ്ടേ, അല്ലാതെ മിക്സി ജാറൊക്കെ ഉണ്ട്. മിക്സിയിൽ അരക്കണേന്റെ രുചി നമുക്ക് എല്ലാവർക്കും അറിയണല്ലേ. അപ്പൊ അങ്ങനെയല്ല വേണ്ടത്, നമുക്ക് അമ്മിയിൽ അരച്ച് തിന്നണം എന്നുള്ളൊരാഗ്രഹം കൊണ്ട് അവിടെ പോയിട്ട് അരച്ചതാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ വിചാരിച്ച് പോയിട്ട് അരക്കലുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ ഇന്നും പോയി അരച്ചതാ. അപ്പൊ ഇത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതാ ഓയിൽ അടുപ്പത്ത് ചട്ടിയിലുണ്ട്. കുറച്ച് സ്പീഡാക്കണം, കണ്ടോ ആകാശമൊക്കെ കറുത്തിരുണ്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പൊ ഒരു പെരുമഴ പെയ്യണ സാധ്യത ഉണ്ട്. ഇടിയും തുടങ്ങി. അമ്മ ആ കവർ ഇവിടെ കൊടുന്നിടുക. നല്ല കവറുണ്ട്. ഈ എന്താ പറയാ ആസ്പെറ്റോസ് ഇല്ലേ, മുകളിൽ ആസ്പെറ്റോസ് ഇടണത്, അത് പൊതിഞ്ഞ് കൊണ്ടുവന്ന കവറ് അവിടെ വെറുതെ ആ റോട്ടിലിട്ടിട്ടുണ്ട്. വെറുതെ നാശമായി പോണ്ട, നമുക്കൊരു ഉപകാരത്തിൽ പെട്ടോട്ടെ. നമ്മളെ വിറകുമേൽ കൊടുത്തിട്ട് വിരിക്കാം. അപ്പോൾ അത് എടുത്ത് കൊണ്ടുവരണം. അപ്പം ഞാൻ നൂൽപുട്ടിനുള്ള ആദ്യം ഇതിൽ സെറ്റാക്കി വെക്കട്ടെ കേട്ടോ. പിന്നെ കുറെ അച്ചുണ്ട് എടുത്ത് വെച്ചിട്ട് റൗണ്ട് വേണോ കണ്ടോ, ഇവിടെയൊക്കെ കേടാ, എടുക്കാതെ വെച്ചിട്ട് ഒരു ഉപകാരത്തിൽ പെടേണ്ടതില്ലോ. ഏഹ് റൗണ്ട് ഉണ്ട്, ഈ നീളമുള്ളൊരു സാധനം ഉണ്ട്, സ്റ്റാർ ഉണ്ട്. അപ്പൂസ് പറഞ്ഞ ഈ നീളമുള്ള സാധനത്തിന് ഉണ്ടാക്കിയാൽ മതിന്ന്, അമ്മ അറിയാം സ്റ്റാർ മതിന്ന്. പിന്നെ ഉള്ളത് ഈ റൗണ്ടാണ്. പിന്നെ കുഞ്ഞു കുഞ്ഞു വാറുണ്ട്, നിറയെ കുഞ്ഞു കുഞ്ഞുള്ളത്. അത് നമ്മൾ സ്ഥിരം കാണുന്നതല്ലേ, അതിലേത് വേണമെന്നറിയില്ല. അപ്പൊ ഞാൻ വിചാരിക്കുക ഈ മൂന്നിലും ഉണ്ടാക്കി നോക്കുകന്ന്, മൂന്ന് മോഡലും തിന്നുക. അപ്പൊ പറഞ്ഞേക്കാൻ നേരല്ലോ, മഴ ചെയ്ത് നമ്മൾ ആകെ പെടും.
മഴ ചെയ്താ വെള്ളം എണ്ണയിലാവും.
ആ പിന്നെ നമ്മളെ അടുക്കള എല്ലാം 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 ഇങ്ങനെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. നമുക്ക് അടുക്കള എല്ലാം നമ്മള് പഴയതൊന്നും ഓർ മറക്കല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. പഴയത് അടുക്കള, പഴയ അടുക്കള ഉണ്ടായിരുന്നു. പഴയ രണ്ട് അടുക്കള പറഞ്ഞാല് ഒരു എല്ലാവർക്കും നിശ്ചയുണ്ടായിരുന്നല്ലോ. അങ്ങനെ ഒരു അടുക്കളയും പുറത്തേക്കൊരു അടുക്കള ഉണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ഇവിടെ അവിടെ ഒരു അടുക്കള ഉണ്ട്, പക്ഷെ അവിടെ അടുപ്പില്ലല്ലോ. പിന്നെ ഇപ്പൊ ഞങ്ങളെ ഗ്യാസും തീർന്നതാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇതേ രക്ഷയുള്ളൂ, ഇവിടെ തന്നെ ഉണ്ടാക്കണം. അതാണ് ഈ കഷ്ടപ്പെട്ട് വെള്ളത്തിൽ നിന്ന് തന്നെ ഉണ്ടാക്കണത് കേട്ടോ. അപ്പൊ ഇന്നലെ അങ്ങനെ പറയുന്നുണ്ടേന്നു. അപ്പൊ പിന്നെ ഒരു ഉറക്കം വരവ് അതൊക്കെ ചെയ്തു.
അതിന്റെ തിരിയേ കട്ടില്ല. കാര്യമല്ലേ.
കാലിന്റെ പോയിക്കോ.
അങ്ങനെ
ആയി തീരില്ലമ്മ.
തിരി കാണും. തിരി ചെറിയ തിരിയാണ്, ഞാൻ രാവിലെ ഇട്ട തിരിയാണ്. തിരി കാണാനില്ല. തിരി എന്തിയാവും. കുറച്ച് വലിയ തിരി ഇട്ടു, ഇല്ലെങ്കിൽ പറ്റും.
പറ്റിയില്ലേ?
കത്തുന്നുണ്ട്.
ഇതിന് തൊണ്ടത് മണ്ണെണ്ണയാണ്. ഗ്യാസ് നിറച്ചിട്ടില്ലെങ്കിൽ ഇപ്പോ നല്ല വിത്തിമുട്ടാണ്. പണ്ടൊരു നാരായണനാരുണ്ടായിരുന്നു അവിടെ നടുവത്ത്
ആ മരിച്ച നടുവത്ത
എന്തൊരു സൗണ്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മളുണ്ടോ?
നടു. അപ്പൊ അയാൾ പറഞ്ഞു,
കത്തൂലെന്ന്.
കുട്ടികളെ ആകെ വിത്തി മുട്ടിയിട്ടുണ്ട് പറയും. വയസ്സായ ഒരാളാണ്. ചട്ടയൊക്കെ കഴിഞ്ഞോ?
പത്തില്ലേ?
ആ കത്തിക്കിട്ടിയാ അങ്ങനെ കത്തും. എണ്ണ ചൂടാട്ടാ, ചൂടായി വരുന്നുള്ളൂ. ഷോ നല്ലോണം ഇരുട്ടായി.
എന്നാ അങ്ങോട്ട് ഇത്
അതെ, പണിക്കാർക്ക് വെള്ളം കൊടുത്തിരുന്ന പാത്രവും എല്ലാം ഓല അവിടെ ഇട്ട് പോയി, ഇങ്ങോട്ട് തന്നിട്ടില്ല. അത് വാങ്ങാൻ എടുത്തോണ്ടാൻ പോയതാ. രാത്രിയായ പട്ടികൾ മൂന്ന് പട്ടികൾ അവിടെ വന്ന് കിടക്കും. അപ്പോൾ ഒരു അതറ്റ തൊട്ട് വായിട്ടാലേ പറ്റില്ലല്ലോ. ഇവിടെ ഡോറ് വെച്ചില്ല ഉമ്മറത്തേക്കുള്ള. അപ്പൊ അപ്പൂസ് അമ്മയുടെ എടുക്കാൻ പോയതാ. കിട്ടിയിട്ടില്ലേ? ആ കിട്ടി. ഒരു കുപ്പി ഉണ്ടാവും അപ്പൊ ആ ജനവാതിൽ നോക്ക്.
മഴയത്ത് വരുന്നു.
എന്താ
കൊളാവോ കുക്കിങ്?
അപ്പോ
ചട്ടീന്റെ മോളെ കത്തണം.
നമുക്ക് ശരിയുണ്ടോ നോക്കേട്ടാ. അമ്മ അതിങ്ങനെയാണോ ചാടുക? റൗണ്ടിൽ ചാടുവോ?
ആ റൗണ്ടിലാക്കണം, ചെറിയ ഒക്കെ പാടാക്കരുത്.
നോക്കട്ടോ.
ഏ കുറച്ചാക്കിയിട്ട് എടുക്കണം. ഓരോന്നോരോന്നല്ലേ കഴിയുള്ളൂ. ചെറിയതാക്കണം.
ഇങ്ങനെ അങ്ങനെ ഓരോന്നോരോന്ന് വീണ്.
ഇനി മതി, നിർത്തണം. മറ്റേ അതിന് വലിയതാവും.
എത്തണേ
നുറുക്ക്.
ഓ കണ്ടില്ലേ, കത്താ പുറപ്പെട്ടപ്പോ കത്തിന് നമുക്കൊന്ന് എടുത്ത് ഒഴിവാക്കാട്ടോ.
വെക്കാൻ പറ്റൂല, എണ്ണ പറ്റും.
ആ കോഴി ഗോതമ്പ് തെരഞ്ഞു നോക്കണതാ.
പൈനാപ്പിളിലുണ്ട്.
അട്ടു ഓ കൊളായില്ല.
പൊടി പൊടിച്ചെടുക്കണം, അരച്ചെടുക്കണം.
നിങ്ങളെ വൈഫൈ എന്തായി? എല്ലാം റെഡിയാക്കിയോ?
നിങ്ങള് പോന്നാ? ആ വരുന്നുണ്ട്, വേഗം പോയിക്കോളി.
ഏ, ഓല് റെഡിയാക്കി തന്നോ?
എന്ത് തിന്ന് നോക്കുമ്പോ അറിയാട്ടോ ഇതിന്റെ ബാക്കിയൊക്കെ. സംഭവം കാണാൻ രസമുണ്ടല്ലേ? തിന്ന് എടുക്കുമ്പോ എണ്ണ ഉണ്ട് അടിയിൽ, അതാണ് ഇവിടുന്ന് അങ്ങോട്ട് കാണിക്കാത്ത ഞാട്ടോ.
ലൈറ്റ് ഇല്ലാത്തോണ്ടേ.
ലൈറ്റ് ഇപ്പൊ തന്നെ ഉണ്ടായിരുന്നു, അഞ്ചു മണി കഴിഞ്ഞിട്ടുള്ളല്ലോ.
നല്ല
അപ്പോഴേക്കിനും നമ്മളെ ഈ കോലം ഇങ്ങനെ മനഃപൂർവ്വം നമ്മളോട് ഇങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ അത്.
മഴ.
ആ മഴ അല്ലെങ്കിൽ നമ്മള് വരുന്ന സമയം നോക്കി വരാൻ നിക്കണോ? കണ്ണ് ചിമ്മിയാ കാട്ടണേ. ഓ കണ്ണ് പോയി.
നമ്മളെ
കുറച്ച് ഉപ്പും മുളക് ഇട്ട്.
നമ്മൾ എപ്പോൾ നാല് മണി പലഹാരം ഉണ്ടാക്കിയാലും മഴ പെയ്യാണ്.
അത് ഓള തന്നെ പറയണേ.
ആ ഞാൻ പറഞ്ഞ കേട്ടങ്ങള്
ആ ഞാൻ കേട്ടില്ല. അപ്പൊ അതെന്തൊക്കെ
അല്ലെങ്കിൽ കണ്ടില്ലേ, എന്നത്തേനോട് ഘോഷത്തിലാണ് ഇന്ന് വരുന്നത്. ഇന്നലെ എത്ര ഉണ്ടായിരുന്നില്ല.
ഉണ്ടാക്കാനാകുമ്പോഴേക്ക് വരും. എന്നിട്ട് പിന്നെ ചട്ടിയൊക്കെ ചട്ടിയിലൊക്കെ എണ്ണയിലൊക്കെ വെള്ളമാവും. ഇപ്പൊ പെയ്തിട്ടില്ല.
കോഴിയെ വേഗം തിന്ന് കൂട്ടി കയറിക്കോ.
അങ്ങനെ അതൊരു വാശി പോലെ ആ സമയത്തേക്ക് നമുക്ക് ആവുള്ളൂ. അതും കാരണാണ്.
അമ്മക്കിപ്പോ ഒരു കുറ്റമല്ല അല്ലേ?
നല്ല ഇരുട്ടൂടി വരികയാണല്ലോന്ന്.
അതാ പറഞ്ഞതേ, ഇത് മഴ ഏതായാലും കുഴപ്പമൊന്നുമില്ല, ഇടി പോട്ടാ ഞാൻ മതി.
നല്ല
ആ ഞാൻ
പോകാനാ?
ഇവിടുന്ന് ഞാൻ തടി എടുക്കേണ്ടി വരും.
ഇന്നക്ക് രാത്രിക്ക് ചോറുമില്ല, ചോറും വെക്കണം. ഇന്ന് പണിയാണ്.
എന്താ ചോറ്
രാത്രിക്ക് ഒരുങ്ങി നിക്കാന്ന് വിചാരിച്ചഞ്ഞ് നടക്കണ പൊട്ടത്തരാട്ടോ.
അല്ല, എന്താ ചോറില്ലാത്ത?
ഇന്ന് ചോറുണ്ടായില്ല. ചോറ് ഞാൻ അളന്നോടുത്ത് പെച്ചതിനുണ്ട്. അല്ലെങ്കിൽ ചോറ് കൊറേ ഉണ്ടാവും.
ഞങ്ങള് ഞാനും പിന്നെ അപ്പളൊക്കെ ചോറില്ല, ആരും ഞങ്ങളേ ആ ഫോട്ടോയിലിടാൻ വേണ്ടിയിട്ട് അവനെ ഒളിവിന് ചോറില്ല.
ഇത് ആരെ കൂടുതൽ തിന്ന് ഞാനാ. ആ പിന്നെ തിന്നിട്ടില്ല അല്ലേ?
ഏ
എന്താ എന്താ ഒരു കോമഡിയാണ് ഇവിടെ വന്നുണ്ട്. അങ്ങനെയൊന്നും പറയല്ല. അപ്പോ
അപ്പൂസ് എന്താ പറയുന്നത്?
ഇതിന് വേറൊരു പേര് പറഞ്ഞതാ വന്നത്. ഞാൻ ഇത്രയും റിസ്ക് പിടിച്ചുണ്ടാക്കിയിട്ടേ.
അത് ചെ നുറുക്കൊന്ന് ചെറിയതാണ്, പക്ഷെ ഇത് എന്തോ.
ആ ഒരു കാര്യണ്ടേ, ഇതൊന്ന് തിന്ന് നോക്കിയാണ്ട് നമുക്ക് ഇപ്പൊ തന്നെ പറഞ്ഞു കൊടുക്കട്ടോ രസമുണ്ടോ അല്ലേന്ന്. തിന്ന് നോക്കിയമ്മ, എല്ലാവരും എടുത്തോളെ.
അപ്പൊ
ആദ്യം പൊട്ടറുണ്ടോ അത്? ആ ഉണ്ട് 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 ഉണ്ട്, കാണില്ലേ? ഇതാ.
എന്താ വരുന്ന എൻ്റെ ആള്?
ഹായ്, വാ വാ. അപ്പൊ ഇടി മഴ വരുന്നുണ്ടോ മനസ്സിലാവൂല്ലേ?
സൂപ്പറായിട്ട് മുറിക്കുന്നുണ്ട്.
അയ്യോ ഇത് ഓടി.
ഉമ്മ ഇതല്ലേ മാവിടെ മാവ്
ആ അത്രയ്ക്കാവണ്ട, അത്രയ്ക്കാവണ്ട.
ഉം.
രസമുണ്ട്, കൂളായിട്ടാണ് തോന്നുന്നത് രസം അല്ലേ?
അതാ പോയാ
പുളിയൊക്കെ രസം.
ഇവിടെ
ഇനി അരി കൊണ്ട് ഉണ്ടാക്കി നോക്കണം. ഞാൻ അരി കൊണ്ട് വെറും അരി കൊണ്ട് ഉണ്ടാക്കി
ഇതിപ്പോ ഗോതമ്പ് കടലമാവും അരിപ്പൊടിയും
ഞാൻ
അല്ലേ?
എടുത്തോണ്ടേക്കണ്
ഇടാൻ തുടങ്ങി ഇവിടെ. ഇത് അതച്ച് അതാ ഈ മറ്റേ സാധനം ഇട്ടത്, ആ കോല്.
ആ അത് ഉണ്ടാക്കി നോക്കണം.
ആയിക്കോട്ടെ, ഇട് ഇട് ഇട്.
നിങ്ങട്
ഞാൻ അപ്പൂന്റെ ഒരു വെറൈറ്റി മോഡലാക്കി ഉണ്ടാക്കണേ. പാലക്കോട്,
അപ്പൻ്റെ
പൂളക്കൽ പാലക്കോട്.
ലാസ്റ്റ് അല്ലേ?
ആ ഞാൻ അപ്പൂന്റെ മോഡലാണ്, അല്ലെങ്കിൽ
അതിന് കഴിയത്
ഇതെവിടെ ഇതിങ്ങനെ മുറി
ആ അതന്നെ ഞാൻ പറഞ്ഞത്. വേഗം. ആ എണ്ണയ്ക്ക് വെള്ളം ചാടണ്ടോ?
മതി മതി പോരെ. നമ്മോട് പോണ്ട, ഇട്ടിട്ടുണ്ട്.
അപ്പൊ ഞാനാക്കപ്പോ സമയല്ല. അപ്പോ നിനക്ക് നിനക്ക് എണ്ണ തിരിക്കാൻ പറ്റുണ്ടോക്കട്ടെ.
ആ തിരിക്കാൻ പറ്റി.
അപ്പൊ ഞാനാക്കാ,
ആ പോണ്ട് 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 പോണ്ട്.
ആയിക്കോ ആയിക്കോട്ടെ.
എന്നാ വേഗം
ആ മഴ പെയ്തപ്പോ
പെയ്യു.
ഇങ്ങനെയൊക്കെ
ആ മെല്ലെ മെല്ലെ.
ആ
അമ്മക്ക്
ആ അതന്നെ പറഞ്ഞ. ഞാൻ ഓരോ പീസ് പീസാക്കാതെ അങ്ങനെ തന്നെ വരുന്നുള്ളൂ.
ആറാം നമ്പറ
ഇത് ആറാം നമ്പർ ഏഴാം നമ്പറൊക്കെ ആവുന്നുണ്ട്. അതാ ഇതൊന്ന് വരുന്ന നോക്കിയേ.
അടുത്തള നോക്കിട്ടള.
കറിവേപ്പില
അതങ്ങനെയായിട്ടാണ്. അതത് വേണ്ട, ഇനിയിപ്പോൾ അത് പറ്റൂല.
അത് വരില്ല.
നല്ല ഇരുട്ടായില്ല, അഞ്ചര ആയിട്ടുള്ളൂ. ഇവിടെ പോര്. എന്താ ചെയ്യാ, നല്ല മഴയിലെ ഇരുട്ടായി കഴിഞ്ഞില്ല.
ഇതും കൂടെ ഇടാക്കട്ടെ. രണ്ട് കളറ് മാറ്റം വന്നപ്പോ ശരിക്കും വേവാതെ എടുക്കേണ്ടി വന്നത്. വെന്തിട്ടുണ്ട്, പക്ഷെ ശരിക്കും മൂത്തിട്ടില്ലാന്ന് തോന്നണം. ഏതായാലും ഇത് എണ്ണയ്ക്ക് ഇട്ടു.
അപ്പം കുട്ടിയമ്മ തന്നതാ വരക്കുമ്പോൾ പോയപ്പോ പാടത്തിന്
തൊഴിലുറപ്പിൽ പോയ അമ്മ പോയാലും ഇങ്ങനെ തന്നെയാണ്, എന്തേലും കൊണ്ടുവരലുണ്ട്.
ഉപ്പേരിയൊക്കെയാണ് കിട്ടുക. അപ്പൊ നാളത്തെ ഉപ്പേരി
മാണിത്തട്ട പറയും, വാഴക്കൂമ്പ് പറയും, അങ്ങനെ കുറെ
വാഴക്കൂമ്പ്.
ആ മതി.
പേരുണ്ട്. അപ്പൂന് കുറച്ച് മതി കണ്ടോ. ഞങ്ങൾ ലൈറ്റൊക്കെ ഇട്ടാ ഇരിക്കണത്. ചായ കുടിക്കണ സമയം കണ്ടാല് വിചാരിക്കും രാത്രിയായിന്ന്. രാത്രി കരയണ ആ ജന്തു വരെ കരയാൻ തുടങ്ങിയേ. പക്ഷെ സമയമായിട്ടില്ല. ഇനിയിപ്പോ എന്നും ഇങ്ങനെ തന്നെയാവും, ഇത്ര നേരമായിട്ട് തന്നെയാവും ഇരുട്ടാവല്, ഈ മഴ കാരണാണ്. അപ്പൊ ഞങ്ങൾ ചായ കുടിക്കാട്ടോ. നമ്മളെ നുറുക്കൊക്കെ ആകെ താളം തെറ്റി. സാധനം രസമുണ്ട് കണ്ട, കുറും കുറും തന്നെ സൗണ്ട് കേക്കില്ലേ ക്യാമറ ബാക്കിൽ നിന്നിട്ട് തീറ്റ്. ശരിക്കും മുരിയാറൊന്നും നിന്നില്ല, വേഗം പോകുന്നു ഇവിടുന്ന് അടുക്കളയിന്ന്. അപ്പൊ ഞങ്ങൾ ചായ കുടിക്കുകയാണ് കേട്ടോ. ഇത് അപ്പൂസിന്റെ സാധനം, അപ്പൂസാക്കിയത്.
അപ്പൊ
രസമാണ് കേട്ടത്.
എല്ലാരും ഒന്ന് ഉണ്ടാക്കി നോക്കണം.
അപ്പൊ ബായ്, നാളെ കാണാട്ടാ.
പൂള കിട്ടി. ഓ.